ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ആഴ്ച ചാസ്റ്റിറ്റി വീക്കായിരുന്നു. നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് ആ വീക്ക് നടത്തിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അതൊക്കെ ഡയറിയിൽ നന്നായിട്ട് എഴുതി വെക്കണം കേട്ടോ. ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു വീക്കിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് ചാർട്ടിലേക്ക് നോക്കിയാൽ അറിയാം, സോറി വീക്ക്. അതായത് കോപം എന്ന് പറയുന്ന നമ്മുടെ ബലഹീനതയെ എങ്ങനെ ക്ഷമ കൊണ്ട് നമുക്ക് ജയിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ഈ വീക്കിൽ പരിശീലിക്കുക. ഇനി എല്ലാവരും ഒന്ന് ചാർട്ടിലേക്കൊന്ന് നോക്കിയേ. മാർച്ച് 23 മുതൽ 29 വരെയാണ് നമ്മുടെ സോറി വീക്ക്. നമ്മളെല്ലാവരും ഒന്ന് ചാർട്ടിലേക്കൊന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ആരോടാണ് നമുക്ക് ഏറ്റവും ദേഷ്യം, അതിൻ്റെ റീസൺ കണ്ടെത്തണം, എന്നിട്ട് അവരോട് സോറി പറയണം. അല്ലെങ്കിൽ ഇന്ന് എത്ര വട്ടം നമ്മൾ ദേഷ്യപ്പെട്ട് കാണും, ഒന്ന് എഴുതി നോക്കാം. നമുക്ക് ഒഴിവാക്കാനായിട്ടൊന്ന് പരിശ്രമിച്ചാലോ. പിന്നെ ഈ QR code ഒന്ന് നോക്കണേ, അതിനകത്തൊരു പാട്ടുണ്ട്, ക്ഷമയെക്കുറിച്ചുള്ളൊരു പാട്ടാണ്, അതെല്ലാവരും കേൾക്കണം. പിന്നെ നിങ്ങൾ കണ്ടിട്ടുള്ളതിലും പരിചയപ്പെട്ടിട്ടുള്ളതിലും വെച്ച് ഏറ്റവും ക്ഷമയുള്ള ഒരാൾ, എന്ത് പ്രശ്നം ഉണ്ടായാലും വളരെ ശാന്തമായിട്ട് പുഞ്ചിരിയോടെ നേരിടുന്ന ചിലവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അവരെയൊക്കെ ഒന്ന് വിളിച്ച് അഭിനന്ദിച്ചാലോ. പിന്നെ നമുക്ക് ക്ഷമാശീലനായ ഈശോയെ പോലെ ക്ഷമിക്കാൻ പഠിപ്പിക്കണേന്ന് നമുക്കൊന്ന് ആവർത്തിച്ചൊന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ഈ സോറി പറയുന്ന ശീലമുണ്ടല്ലോ, അതൊന്ന് നമുക്കൊന്ന് സ്വന്തമാക്കാനായി ശ്രമിക്കാം. വിശുദ്ധ മാർട്ടിൻ ഡി പോറസ് ആണ് കേട്ടോ നമ്മുടെ മധ്യസ്ഥൻ. മാർട്ടിൻ ഡി പോറസ് ആരാ നിങ്ങൾക്കറിയില്ലേ? ഒരു മഹാവിശുദ്ധനാണ്. ഒരു കറുത്തൊക്കെ ഇരിക്കുന്ന ഒരു വിശുദ്ധനെ നമ്മൾ കണ്ടിട്ടില്ലേ? കറുത്ത വിശുദ്ധൻ എന്നാണ് വിളിക്കപ്പെടുക. അപ്പോൾ നമ്മൾ ആ വിശുദ്ധൻ വളരെ ക്ഷമയൊക്കെ ഉള്ളൊരു പുണ്യവാനായിരുന്നു. അപ്പോൾ ആ വിശുദ്ധനെയൊക്കെ നമുക്ക് മാധ്യസ്ഥം തേടിക്കൊണ്ട് ഈ വീക്കിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സോറി വീക്ക് ഏറ്റവും മനോഹരമാക്കണം കേട്ടോ. നമുക്ക് സോറി പറയാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, കൂട്ടുകാരുണ്ട്, അധ്യാപകരുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്. എന്ത് തെറ്റ് പറ്റിയാലും ഉടനെ സോറി പറഞ്ഞ് ക്ഷമിക്കാനും സ്നേഹിക്കാനും വളരെ ശാന്തമായിട്ട് ഇടപെടാനൊക്കെ ഈ ആഴ്ച പരിശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ സോറി വീക്ക് ഏറ്റവും മനോഹരമാകട്ടെ. എല്ലാവർക്കും ആശംസകൾ. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം.